ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആലോചിക്കാതെ ചീര വിത്ത് മുറിച്ചപ്പോൾ തേനീച്ചേൻ്റെ ഒരു ടെൻഷൻ കണ്ട ആലോചിച്ചില്ലേ, മുറിച്ചപ്പോഴതിൻ്റെ ഒരു വിഷമം കാണുന്നത്. എല്ലാം പരക്ക ഓടലാണ്. ഒരുപാടുണ്ടായിരുന്നു, നല്ല സുഖത്തിൽ കഴിഞ്ഞിരുന്നതാണ്. എല്ലാം ഞാൻ മുറിച്ചു. മഴയെല്ലാം വെച്ചിട്ടാണ് ഞാൻ മുറിച്ചത്. നോക്കുമ്പോൾ ഈ ഒരു വിഷമം ഓർമ്മിച്ചില്ല. തേനീച്ചക്ക് എന്നാ വേണ്ടതെന്നിപ്പോൾ മനസ്സിലാകുന്നില്ല. ഒരുപാട് തേൻ ചീരപ്പൂവിന്ന് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയം. എവിടെ അതിനൊട്ടാൻ തോന്നുന്നില്ല. എല്ലാം ഞാൻ മുറിച്ച് മാറ്റി. മറ്റു നിറയെ പൂവായോണ്ട് ഒരുപാട് കാണാറുണ്ട്. ഇനി വേറെ സ്ഥലം അന്വേഷിച്ച് പോകേണ്ട വിഷമായി. തേൻ നുകരാനൊന്നും സമയമില്ലാത്ത പോലെയാണ്, ടെൻഷൻ കൊണ്ട് ഇതാക്കണ്ട. ഒരു വട്ടം ആലോചിക്കാതെ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് പാവം തോന്നിപ്പോൾ എല്ലാം തന്നെ പാറി നടക്കല.
ഇത് ചെയ്തപ്പോഴാണ് തേനീച്ചയ്ക്ക് ഈ അവസ്ഥയായത്. മുറിക്കാൻ പാടില്ലായിരുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു വീഡിയോ ആയി പെട്ടെന്ന് തന്നെ കാണാം.